ദാ ഈ ബൾബ് ഫിലമെന്റ് ഇപ്പൊ കത്തുന്നു. ഇവിടെ ഫിലമെന്റ് ഇപ്പൊ ഇല്ല, ഫിലമെന്റ് ഉള്ള ബൾബുകളില്ല. ഫിലമെന്റ് എന്ന് പറയുന്ന സാധനം പഴയ കാലത്തെ ബൾബിന്റെ ഫിലമെന്റ് കണ്ടെത്തിയത് നിങ്ങൾക്കൊക്കെ അറിയാം, തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനാണ്. ആദ്യത്തെ 10 സയന്റിസ്റ്റുകൾ എടുക്കുമ്പോൾ ലോകം വിധിയെഴുതുന്ന ആദ്യത്തെ 10 റാങ്കിൽ ഒരാളാണ് തോമസ് ആൽവ എഡിസൺ. ആ എഡിസൺ സ്കൂളിൽ പഠിക്കാൻ വേണ്ടി പോവാൻ. ആ പോകുന്ന കാലത്ത് പഠിത്തം പിന്നിലായതിൻ്റെ പേരിൽ, അക്ഷരങ്ങൾ കോർത്ത് വായിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ, നല്ല രീതിയിൽ ഇംഗ്ലീഷിലൊന്ന് വായിക്കാൻ, അദ്ദേഹം ഇംഗ്ലീഷ് നാട്ടിലാണ്, പക്ഷേ ഇംഗ്ലീഷ് ഒന്ന് വായിക്കാൻ അറിയാത്തതിൻ്റെ പേരിൽ പരസ്പരം ടീച്ചേഴ്സ് അവനെ കുറ്റപ്പെടുത്തുമായിരുന്നു. നമുക്കിന്ന് ഇവിടെ എ പ്ലസ്സുകാരെ നിങ്ങൾ ആദരിക്കും. എ പ്ലസ്സുകാരെ മിനിയാന്ന് എന്നോടൊരു കുടുംബം വന്നിട്ട് ചോദിച്ചു, ഞങ്ങൾ അവാർഡ് കൊടുക്കണമെന്നുണ്ട്, അത് ആർക്കൊക്കെ അവാർഡ് കൊടുക്കണമെന്നാണ്. ഞാൻ പറഞ്ഞു, എ പ്ലസ്സുകാർക്കും ബിസിനസ്സുകാർക്കും വലിയ വലിയ ടീച്ചേഴ്സിനും ഡോക്ടേഴ്സിനൊക്കെ അവാർഡ് കൊടുക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ ആ കുടുംബത്തോട് പറഞ്ഞു, പാറമൽ കുടുംബം എന്ന കുടുംബത്തിനെ പറയാം, ഒരു കുടുംബസംഗമം കൂട്ടുന്നുണ്ട്, ഞങ്ങൾ എങ്ങനത്തെ കുടുംബസംഘം എങ്ങനത്തെ ഇതാണ് നടത്തേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, 3 പെൺമക്കളുണ്ടായിരിക്കെ കൂലിപ്പണി കഴിഞ്ഞിട്ട് കൂലിപ്പണി ചെയ്തിട്ട് ആ 3 പെൺകുട്ടികളെ കഷ്ടപ്പെട്ട് കെട്ടിച്ചൊരു പാവം കുടുംബത്തിലെ നാഥൻ നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകും. അദ്ദേഹത്തിന് കൊടുക്കണം അവാർഡ്. കാരണം അദ്ദേഹം കഷ്ടപ്പെട്ടതുപോലെ, അദ്ദേഹം പ്രയാസപ്പെട്ടതുപോലെ ഒരു പക്ഷേ ഒരാളും പ്രയാസപ്പെട്ടിട്ടുണ്ടാവുകയില്ല. അതുകൊണ്ട് നമ്മൾ അവാർഡ് കൊടുക്കുമ്പോൾ ഉന്നതരായ ആളുകൾക്ക് കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇത്തരം പാവങ്ങളെ സഹായിക്കുക എന്ന് നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ അവർ അവാർഡിന് കൂടി അർഹമാണ്. 3 മക്കളെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അതിമനോഹരമായി മറ്റൊരുത്തൻ്റെ കയ്യിലേൽപ്പിച്ച് പ്രൗഢിയോടുകൂടി നടക്കുന്ന കൂലിപ്പണിക്കാരനായ ഓരോ ആളുകൾക്കും കൊടുക്കേണ്ടതാണ് സത്യത്തിൽ അവാർഡ് എന്ന് പറഞ്ഞാൽ. ഇവിടെ വിദ്യാഭ്യാസത്തിന്റെ വിചക്ഷണർ ഒരുപാട് ഇരിക്കുന്നുണ്ടാവും, അധ്യാപകരുണ്ടാകും, ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടാകും. നമ്മുടെ നാട്ടിലെ എ പ്ലസ് കിട്ടിയവരെല്ലാവരെയും അനുമോദിക്കുന്നു. നിങ്ങളിതെല്ലാം വാങ്ങുന്നതിൽ നമ്മളെല്ലാ അഭിലാഷങ്ങളും എല്ലാ രീതിയിലുള്ള മുക്തമായ പ്രശംസകളും നിങ്ങൾക്ക് നൽകുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ നല്ല പാട്ടുകാരന് എ പ്ലസ് കിട്ടാറില്ല, നല്ല ഒരു സ്പോർട്സ് സ്പിരിറ്റുള്ള ആൾക്ക് എ പ്ലസ് കിട്ടാറില്ല, നല്ലൊരു ഓർഗനൈസർക്ക് എ പ്ലസ് കിട്ടാറില്ല, നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളവർക്ക് ഒരിക്കലും എ പ്ലസ് കിട്ടാറില്ല. ഇതേപോലെ നമ്മൾ അവാർഡ് കൊടുക്കുമ്പോൾ ഏറ്റവും മനോഹരമായി നമ്മൾ പിന്നിൽ നിൽക്കുന്നവർക്ക്, ഞാൻ തോമസ് ആൽവ എഡിസണിലേക്ക് തിരിച്ചു പോവുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇത് വളരെ ശ്രദ്ധാപൂർവം കേൾക്കണം, അധികം നീട്ടാതെ ഞാൻ ചുരുക്കാം. എന്ന് വെച്ചാൽ തോമസ് ആൽവ എഡിസൺ ഒരു ദിവസം വീട്ടിലേക്ക് ഒരു അധ്യാപകന്റെ കത്തും കൊണ്ടുവരികയാണ്. അധ്യാപകൻ കത്ത് ചുരുട്ടിക്കൊടുത്തു. കാരണം നീ മലർത്തി കൊടുത്താലും വായിക്കാൻ അറിയില്ല ആ കുട്ടിക്ക്. ആ കുട്ടി നേരെ വന്ന് അമ്മയുടെ കയ്യിൽ ഇത് കൊടുക്കുകയാണ്. ഇവിടുത്തെ പ്രിയപ്പെട്ട ഉമ്മമാർ ചിന്തിക്കണം, നമ്മളിന്ന് എ പ്ലസ് ഉള്ളവരെ മാത്രം, നല്ല നല്ല കുട്ടികളെ മാത്രം നോക്കുന്ന ഒരു കാലമാണ്. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഉമ്മമാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിരുന്നത് കൂട്ടത്തിൽ ബലഹീനമായ കുട്ടികളെയാണ്. മരിക്കുന്ന സമയത്ത് പോലും പറയല്, കുഞ്ഞോൻക്കൊന്നിനും പറ്റൂലട്ടടാ, കുഞ്ഞോനങ്ങളെ നല്ലോണം നോക്കണം എന്നാ പറയാ. കാരണം ആ കൂട്ടത്തിൽ ബലഹീനമായ കുട്ടികളെക്കുറിച്ച് ഓർത്തിട്ടായിരുന്നു പഴയ ഉമ്മമാർക്ക് സങ്കടങ്ങളുണ്ടായിരുന്നത്. എന്നാൽ പുതിയ ഉമ്മമാർക്ക് കൂട്ടത്തിൽ ബലഹീനമായവരെ തള്ളുകയും കൂട്ടത്തിൽ നല്ല പഠിക്കുന്ന കുട്ടികളെ മാത്രം നെഞ്ചോട് ചേർക്കുകയും ചെയ്യുന്ന ഒരു കാലത്തിലാണ് നമ്മളുള്ളത്. അതിനെ നിങ്ങൾ വിട്ടേക്ക്. പഠിക്കുന്നവരെ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചോ, A+ കിട്ടുന്നവരെ പ്രോത്സാഹിപ്പിച്ചോ. ഈ കുട്ടി കത്തും കൊണ്ട് വന്ന് അമ്മ കത്തിങ്ങനെ വായിക്കുകയാണ്. കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ കത്തിങ്ങനെ വായിച്ചിട്ട് ആ അമ്മ കരഞ്ഞു. ആ അമ്മ അങ്ങോട്ട് കരഞ്ഞപ്പോൾ ഈ കുട്ടി അമ്മയെങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ചോദിച്ചത്, എന്താ അമ്മയെ കത്തിലെന്നാണ്. അമ്മ പറഞ്ഞെടുത്തത് എന്താണെന്നറിയോ? നീ വളരെ ബുദ്ധിമാനാണ് മോനെ, നീ എക്സ്ട്രീം ബ്രെയിനുള്ള ആളാണ്, അപാരമായ തലച്ചോറുള്ള കുട്ടിയാണ്. അതുകൊണ്ട് നിന്നെപ്പോലെ എക്സ്ട്രാ ബ്രെയിനുള്ള കുട്ടികളെ പഠിപ്പിക്കാൻ ഒരിക്കലും ആ സ്കൂളിന് സാധിക്കൂല. അവിടുത്തെ അധ്യാപകരോ മറ്റുള്ളവരോ അത്ര ക്വാളിറ്റി ഉള്ളവരല്ല. അതുകൊണ്ട് നീ ചെയ്യേണ്ടത് എന്തെന്ന് ചോദിച്ചാൽ ഏറ്റവും ഉന്നതമായ കലാലയത്തിൽ എത്തണമെന്നാണ് അവർ എഴുതിയിട്ടുള്ളത്. നിനക്ക് പഠിക്കാൻ ഈ കൊച്ചു സ്കൂൾ പോരാ, വലിയ സ്കൂളിൽ കൊണ്ടുപോയി ചേർക്കണമെന്നാണ് പറഞ്ഞത് എന്നാണ്. സന്തോഷം കൊണ്ടായിരിക്കും അമ്മ കരയുന്നത് എന്ന് അന്ന് കുട്ടിയായിട്ടുള്ള തോമസ് ആൽവ എഡിസൺ ആലോചിക്കുകയാണ്. കാലങ്ങൾ കുറെ കഴിഞ്ഞു പോയി. തോമസ് ആൽവ എഡിസൺ ബൾബും ഫിലമെന്റും എല്ലാം കണ്ടെത്തി ലോകത്തിൽ ഏറ്റവും വലിയ സയന്റിസ്റ്റായി നിൽക്കവേ വഴിയെ എവിടെയോ വെച്ച് തൻ്റെ അമ്മ ഈ ലോകത്തോട് വിട പറയുന്നു. അമ്മ വിട പറഞ്ഞപ്പോൾ പഴയ ഇരുമ്പ് പെട്ടി, അമ്മയുടെ പെട്ടി തുറന്ന് നോക്കുകയാണ്. അമ്മയുടെ ആധാരങ്ങളോ അല്ലെങ്കിൽ പേപ്പറുകളോ മറ്റുള്ള സാധനങ്ങളോ ഒക്കെ അടുക്കി പെറുക്കി അമ്മയുടെ സ്നേഹത്തോട് കൂടിയിട്ട് വെക്കുമ്പോൾ ആ കൂട്ടത്തിൽ നിന്നൊരു കത്ത് കിട്ടുകയാണ്. ആ കത്ത് നോക്കുമ്പോൾ പഴയ കാലത്ത് സ്കൂളിൽ നിന്ന് അധ്യാപകൻ അയച്ചിട്ടുള്ള കത്താണ്. ഇപ്പൊ തോമസ് ആൽവ എഡിസൺ വായിക്കാനറിയാത്ത കുട്ടിയല്ല, ലോകപ്രശസ്തനായ സയന്റിസ്റ്റാണ്. അതുകൊണ്ട് ആ കുട്ടി മെല്ലെ പഴയ കാലത്ത് ടീച്ചർ ആവേശത്തോടു കൂടി അമ്മക്കെഴുതിയ കത്ത് ഒന്നുകൂടി ഒന്ന് വായിച്ചു. അന്നും തോമസ് ആൽവ എഡിസൺ കരഞ്ഞു തൻ്റെ അമ്മയെക്കുറിച്ചോർത്ത്. അതിലെ വരികൾ ഇങ്ങനെയായിരുന്നു: നിങ്ങളുടെ മകൻ മഹാവിഡ്ഢിയാണ്, നിങ്ങളുടെ മകനെ പഠിപ്പിച്ചിട്ട് സമയം കളയലല്ല ഞങ്ങളുടെ ജോലി. അതുകൊണ്ട് അക്ഷരങ്ങൾ അറിയാത്ത തോമസിനെ ഇവിടെ നിന്ന് നിങ്ങൾ കൊണ്ടുപോകണം, അവനെപ്പോലത്തെ വിഡ്ഢികളെ പഠിപ്പിക്കലല്ല ഞങ്ങളുടെ ജോലി എന്നായിരുന്നു അതിൽ എഴുതി വെച്ചിരുന്നത്. പക്ഷേ ഈ വാർത്ത കണ്ട്, ഈ വാക്ക് കണ്ട് കരഞ്ഞോണ്ട് അമ്മ പറഞ്ഞ വാക്ക്, മോനെ നീ ബുദ്ധിമാനാണ്, നിനക്കിവിടെ പഠിക്കാൻ കഴിയില്ല, നീ അതിലും വലിയ സ്ഥലത്തേക്ക് പോകണമെന്നാണ്. മാതൃത്വത്തിൻ്റെ രണ്ട് രൂപമാണ്. സങ്കടങ്ങൾ നമ്മളിലേക്ക് കയറി വരുമ്പോഴും മക്കളെ നെഞ്ചിൽ ചേർത്തിട്ട് പറയണം, നീ ഉയരുമടാ, നീ ഉന്നതമായ അവസ്ഥയിലെത്തുമടാ എന്ന്. അങ്ങനെ പറയുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും മാതാക്കളാകുന്നത്. ഇവിടെ ഇരിക്കുന്ന ഓരോ മാതാക്കളും മക്കളെ അങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരണം. നമ്മുടെ മക്കൾക്കൊരു പക്ഷേ ഇന്നെനിക്കറിയാം, അവിടെ സോഷ്യോളജി സൈക്കോളജി ഒക്കെ പഠിച്ചവർക്കും അറിയാം എന്ന് വെച്ചിട്ട് ലേണിംഗ് ഡിസേബിലിറ്റി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
പഠന വൈകല്യം എന്നതിന് പറയും. പല രീതിയിലും വൈകല്യങ്ങൾ വരാറുണ്ട്. ഇങ്ങനെയുള്ള വൈകല്യം വരുന്ന കുട്ടികളെ വേണ്ട രീതിയിൽ നമ്മൾ പരിഗണിക്കാറില്ല. അവർക്ക് വൈകല്യമുണ്ടോ എന്ന് പോലും നമ്മൾ അറിയില്ല. എന്നിട്ട് നീ പൊട്ടനാണ്, മണ്ടനാണ് എന്നൊക്കെ കുട്ടികളുടെ കൂട്ടത്തിൽ കളിയാക്കുകയും ചെയ്യും. അയൽവാസിയോട് നമ്മൾ കഥ പറയും, എൻ്റെ ഈ മോനുണ്ടല്ലോ ഒന്നിനും പറ്റൂലെന്ന്. അങ്ങനെ പറയല്ലേ, അവനാ കൂടുതൽ പറ്റുക. നിങ്ങളറിയോ, നമ്മൾ മരിച്ചു കിടക്കുന്ന സമയത്തൊരു പക്ഷേ നമ്മുടെ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്നത് നിങ്ങളെന്നെ കളിയാക്കുന്ന മകനായിരിക്കും. നിങ്ങൾക്ക് അവസാനമായി പ്രാർത്ഥിക്കാനുണ്ടാവുക ഒരു പക്ഷേ ഈ കുട്ടിയായിരിക്കും. ബാക്കിയുള്ളവരൊക്കെ നെതർലാൻഡ്സിലും സ്വിറ്റ്സർലാൻഡ്സിലും അഭിരമിച്ച് കഴിയുമ്പോൾ നിങ്ങളെ നോക്കാൻ ഈ മോനായിരിക്കും ഒരു പക്ഷേ ഉണ്ടാവുക. അതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും താഴെയുള്ളവരെ, കുമ്മാളിൽ കുടുംബത്തിന് അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്, താഴെയുള്ളവരെ വളർത്തിക്കൊണ്ടുവരുന്ന പാരമ്പര്യം, അതിന് പ്രത്യേക ഉപദേശത്തിൻ്റെ ആവശ്യമില്ല. എന്നാലും ഒരു നിർദ്ദേശം പോലെ പറഞ്ഞോട്ടെ, ഇങ്ങനെ കുടുംബ സംഗമങ്ങൾ കൂട്ടുമ്പോൾ നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടാകും, പാവപ്പെട്ട ആളുകളെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന്. അതിന് നിർദ്ദേശം പോലെ പറഞ്ഞോട്ടെ, പരസ്പര സ്നേഹമുള്ള സൗഹാർദ്ദപരമായ ഒരു കുടുംബാന്തരീക്ഷം നമ്മൾ ഉണ്ടാക്കാൻ നിർബന്ധമാണ്. അതില്ല എങ്കിൽ നമ്മളും നമ്മുടെ കുടുംബവും തളർന്നു പോകും. ഇന്ന് കേരളത്തിൻ്റെ 3 കെടുതികളുണ്ട്. ഞാൻ മനസ്സിലാക്കിയ 3 കെടുതികൾ, അതിനും അപ്പുറത്തേക്ക് കെടുതികളുണ്ടാകാം. ഒന്ന്, വിദ്യാർത്ഥി കൂട്ടങ്ങളിൽ പല ആളുകളും ഡ്രഗ്സിലേക്കും മറ്റതിലേക്കും പോയിക്കൊണ്ടിരിക്കാൻ, മയക്കുമരുന്നിന് അഡിക്റ്റായിക്കൊണ്ടിരിക്കാൻ. ഈ കുമ്മാളിൽ കുടുംബത്തിൽ നിന്ന് ഒരൊറ്റ കുട്ടി പോലും അതിലുണ്ടാകരുത്. അതിനുവേണ്ടി ജാഗ്രതയോടെ നമ്മൾ അതിനു വേണ്ടിയിട്ട് കഴിയണമെന്നതാണ്. നമ്മളാരും ഇത് തേടിപ്പോകേണ്ടതില്ല, അത് നമ്മളെ തേടി വരുന്നു എന്നതാണ്. നമ്മളെ തേടി ഈ സാധനം വരുന്നു. നാളെ ഞാനിപ്പോൾ കൗൺസിലിംഗ് നടത്താറില്ലെങ്കിലും ചിലപ്പോഴൊക്കെ ഇരുന്ന് കൊടുക്കേണ്ടി വരാറുണ്ട്. ഒരു കുട്ടിയെ കൗൺസിലിംഗ് നടത്തിയപ്പോൾ ഉമ്മ അടുത്തിരുന്നിട്ട് പറയാണ്, എൻ്റെ മോനത് ഉപയോഗിക്കാറില്ല, വെറുതെ എൻ്റെ അയൽവാസികൾ പറഞ്ഞുണ്ടാക്കുകയാണ്, എൻ്റെ നാട്ടുകാർ വെറുതെ പറഞ്ഞുണ്ടാക്കുകയാണ്. ഉമ്മരുന്ന് അങ്ങനെ പറയാൻ. കൊറോണയിൽക്ക് ശേഷം കുട്ടി വല്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല സാറേ, പിന്നെ എവിടുന്നാ എനിക്കത് കിട്ടുക എന്നൊക്കെ പറഞ്ഞിട്ട് പറയാൻ. ആ മലപ്പുറം ജില്ലയിലെ തിരൂർ പ്രദേശത്തുള്ള ഒരു കുട്ടിയാണ്. ഞാൻ ആ കുട്ടിനോട് ചോദിച്ചു, മോനെ നീ ഇത് ഉപയോഗിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, പാവ ഉമ്മാക്കത് മനസ്സിലായിട്ടില്ല. ഉമ്മയെ പുറത്താക്കിയതിൻ്റെ ശേഷം ഞാൻ കുട്ടിയോട് ചോദിച്ചത്, എങ്ങനെയാണ് നീ ഉപയോഗിക്കുന്നത്? ആ പാവം കുട്ടി വളരെ സത്യസന്ധമായി കാര്യം പറഞ്ഞു, ഗൂഗിൾ ഇന്നടത്തേക്ക് കയറിയാൽ ഈ സാധനം കിട്ടും സാറേ, പൈസ എന്ന് പറഞ്ഞ ഉമ്മൻ്റെ ഫോണിൽ തന്നെ ഞാൻ അയച്ചു കൊടുക്കൽ. അത് വന്നിട്ട് ഞങ്ങളുടെ നാട്ടിലെ പീടികയുടെ ഒരു പൊത്തിന്റെ ഭാഗത്ത് വെച്ച് അവിടെ ഒരു കല്ലും വെച്ചിട്ട് അതിൻ്റെ ഫോട്ടോ സഹിതം ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് എനിക്ക് അയച്ചു തരികയാണ്. ഗൂഗിൾ മാപ്പ് ഓണാക്കിയിട്ട് ഇങ്ങനെ പോയാൽ മയക്കുമരുന്നിലേക്ക് ഈ കുട്ടിയെ എത്തിക്കുന്ന കാലമാണ് ഇന്നുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അഥവാ കുട്ടികളത് തേടിപ്പോവല്ല, കുട്ടികളെ തേടി ഇത് വരുന്ന ഒരു കാലമാണ്. ഇത് മിക്കവാറും രക്ഷിതാക്കൾക്കോ മറ്റുള്ളവർക്കോ അറിയില്ല. ഞാൻ നിങ്ങളെ പേടിപ്പിക്കുകയല്ല. നമ്മുടെ മക്കളിൽ ഒരാൾ ഇതിൽ പെട്ടുപോയാൽ നമ്മുടെ ജീവിതം മുഴുവനും ഇല്ലാതെയാകും. ക്യാമ്പസുകളായ ക്യാമ്പസുകളിലൊക്കെ ഇതിൻ്റെ ചർച്ചകൾ വളരെ കൂടുതലാണ്. നമ്മൾ അറിയേണ്ടത്, ഒരു പക്ഷേ കേരളത്തിൽ ഇതിൻ്റെ മാഫിയ കടന്നു പിടിച്ചിരിക്കുന്നു. കാരണം കൺസ്യൂമർ സ്റ്റേറ്റാണ്. 3.5 കോടി ജനതയ്ക്ക് ഒന്നിച്ച് വിതരണം ചെയ്യാൻ ആകെ കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ. കുറഞ്ഞ കേരളത്തിൽ 3.5 കോടി ആൾക്കാരുണ്ട്. നമ്മൾ പറയുന്ന ദുബായിൽ 40 ലക്ഷത്തിൻ്റെ അടുത്ത ആൾക്കാരേ ഉള്ളൂ. ടോട്ടൽ ദുബായിൽ 40 ലക്ഷം ആൾക്കാരേ ഉള്ളൂ. എന്നാൽ അതിനേക്കാളും ഏതാണ്ട് പത്തിരട്ടിയോളം ആളുകളുള്ള സ്ഥലമാണ് കേരളം. അതുകൊണ്ട് കേരളത്തേക്ക് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്താൽ അത് വരുന്നത് ബാംഗ്ലൂർ വഴിയാണ്, മറ്റൊന്ന് വരുന്നത് പാലക്കാട് വഴിയാണ്, തമിഴ്നാട്ടിൽ നിന്ന്. ഇങ്ങനെ പല വഴിയിലൂടെ വരുന്നു. ഞാൻ നിങ്ങളെ പേടിപ്പിക്കല്ല. അതുകൊണ്ട് നമ്മുടെ കുട്ടി എത്രത്തോളം എന്ന് ചോദിച്ചാൽ മദ്രസയിലേക്ക് പോകുന്ന കുട്ടികളെപ്പോലും കാക്കേണ്ടുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. ഞാൻ കുടുംബ ബന്ധത്തെക്കുറിച്ചൊക്കെ മറ്റേ ഉസ്താദ് സംസാരിച്ചുകൊണ്ട് ഞാൻ അതിലേക്കധികം പോകുന്നില്ല. അത് പറയാത്ത കാര്യം പറഞ്ഞോട്ടെ. എന്ന് വെച്ചാൽ കുട്ടികളെപ്പോലും, നാളെ മദ്രസയ്ക്ക് പോകുന്ന ഒരു കുട്ടി, ആകെ കുട്ടിക്ക് വയസ്സ് 13ആണ്. ആ 13-കാരൻ എന്നോട് പറയാണ്, പോകുന്ന സമയത്ത് ബൈക്ക് വന്നിട്ട് നിർത്തി, എന്നിട്ട് ചോദിച്ചു ഇന്ന സ്ഥലത്തേക്കുള്ള വഴി ഏതാണ്? ഞാൻ ആ വഴി കാണിച്ചു കൊടുത്തു. ബൈക്ക് ഇങ്ങോട്ട് തന്നെ വന്നിട്ട് മോൻ നല്ല കുട്ടിയാണ്, ഉഷാറാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു മിഠായി കൊടുത്തു. മോനെ മിഠായി കഴിച്ചോന്നും പറഞ്ഞു. ഞാൻ ഇവിടുത്തെ കുട്ടികളോടും കൂടിയാണ് പറയുന്നത്. ആ കുട്ടി ആ മധുരം കഴിച്ചു. പിന്നെ ഇയാളെ കാത്തു നിൽക്കലായി. കാരണം ഈ കൊടുത്തത് സാധാരണ മിഠായി ആയിരുന്നില്ല, അത് ഇത് അടങ്ങിയിട്ടുള്ള മിഠായി ആയിരുന്നു. സ്കൂളിൻ്റെ അടുക്ക് അവിടെയുള്ള കച്ചവട സ്ഥലങ്ങളിൽ നിങ്ങൾ കൽപ്പകഞ്ചേരി സ്റ്റേഷനിൽ പോയാൽ നിങ്ങൾക്കറിയാൻ പറ്റും. അവിടുത്തെ SI sir പറഞ്ഞു തരും. അതേപോലെ തന്നെ വളാഞ്ചേരിയിലെ SI ആയിട്ടുള്ള ജലീൽ സാറ് നിങ്ങൾക്ക് പറഞ്ഞു തരും. അദ്ദേഹം ഞാനും കൂടി ഒരുപാട് ഇത്തരം ക്ലാസ്സുകൾ എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. മിക്ക സ്കൂളിൻ്റെ ഓരത്തിലെ പെട്ടിക്കടയിൽ പോലും കുട്ടികൾക്കുള്ള സാധനങ്ങൾ കിട്ടാൻ തുടങ്ങിയിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളെ ദീനീപരമായ അവസ്ഥയിൽ ഊട്ടി ഉറപ്പിച്ചു നിർത്തലല്ലാതെ ഇതിന് വേറെ പോംവഴിയില്ല. UK-യിൽ നടന്നൊരു സ്റ്റഡിയുണ്ട്, ഇതും കൂടി നിങ്ങൾ അറിയണം. അഥവാ മയക്കുമരുന്നിൽ നിന്നും ഇത്തരം വിപത്തുകളിൽ നിന്നും ലോകത്തെ കാക്കുന്നത് സൈക്കോളജിസ്റ്റുകളോ സോഷ്യോളജിസ്റ്റുകളോ ആന്ത്രപ്പോളജിസ്റ്റുകളോ അല്ല, മതപരമായി ജീവിക്കുന്ന കുട്ടികൾ ഇതിലേക്ക് പോകുന്നില്ല എന്നാണ് അവരുടെ പഠനം. എന്ന് വെച്ചാൽ ലോകത്തിൽ എല്ലാ സബ്ജക്റ്റിനേക്കാളും അപ്പുറത്തേക്ക് ഭേദിച്ചു പോകാൻ എല്ലാവർക്കും പറ്റും. പക്ഷേ അതൊക്കെ അവരൊക്കെ ചെയ്യുന്നുണ്ട്, സൈക്കോളജിസ്റ്റുകളും സോഷ്യോളജിസ്റ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ കുട്ടികൾക്ക് പേടിയും ഭയവും അതിലേക്ക് പോകരുതെന്ന് മനസ്സ് തോന്നുന്നതും മൂല്യത്തോടു കൂടി ജീവിക്കുന്ന കുട്ടികളാണ് എന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഏകഛത്രാധിപതിയായ അള്ളാഹുവിലേക്ക് തിരിയുന്ന, അവനാണ് എല്ലാറ്റിൻ്റെയും ഉടമസ്ഥനെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏകനായ തമ്പുരാനിലേക്ക് നമ്മൾ നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകലല്ലാതെ ഇതിന് പോംവഴിയില്ല എന്നതാണ്.